One welcome back to Niva Cloth Store. അപ്പൊ ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ട് ഇനി രണ്ടു ദിവസം കൂടി ക്രിസ്മസിനുള്ളൂ. അപ്പൊ ഇന്നും നാളെയും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയിലും നമ്മളൊരു ഗീവ് അവേ വിന്നറിനെ കൂടി അനൗൺസ് ചെയ്യുന്ന കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ ഗീവ് അവേ വിന്നറിന് ഇപ്പൊ ഇവിടെ എഴുതി കാണിക്കുന്നതായിരിക്കും, ആള് നമുക്ക് മെസ്സേജ് ഇടുക കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റൈ കോട്ടൺ റയോൺ മെറ്റീരിയൽ ആണ്. കോട്ടൺ മെറ്റീരിയൽ ആണ്, ഇച്ചിരി റയോൺ ഒരു ടച്ച് ഉണ്ട്, പക്ഷെ നല്ല ഭംഗിയുള്ള കോട്ട രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. നമുക്ക് കാണാം. നമ്മുടെ ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല രസമുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല batik ടച്ച് വരുന്ന കോട്ടൺ മെറ്റീരിയൽ ആണ്. ലെങ്ത് ഉണ്ട് കേട്ടോ, നല്ല ലെങ്ത് ഉണ്ട്, നല്ല നീളവും വീതിയുള്ള മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത് കേട്ടോ. കോട്ടന്റെ തന്നെ ബോട്ടമാണ് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. നെക്കിന്റെ പോർഷൻ കണ്ടോ, ബീഡ്സ് വർക്കും സ്വീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. ആൻഡ് എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട, ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഓൺലൈൻ സെക്ഷൻ വരുന്നത് കരിമ്പനിലാണ്. അടുത്തുള്ളവർക്ക് നമ്മുടെ വീട്ടിലാണ്, അടുത്തുള്ളവർക്ക് വീട്ടിൽ വന്നും പർച്ചേസ് ചെയ്യാവുന്ന കേട്ടോ. ആൻഡ് ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. രസമുള്ളൊരു ഗ്രീൻ ആണ് വരുന്നത്. ഇങ്ങനെ വരും, ഇങ്ങനെ തന്നെയാണ് ബോട്ടം വരുന്നത് കേട്ടോ. മുമ്പേ കാണിച്ചില്ലേ, ആ രീതിക്ക് തന്നെ ബോട്ടം വരുന്നു. ദുപ്പട്ട ഇങ്ങനെ വരും, നല്ല ലെങ്ത് ഉണ്ട്, കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ്. നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാട്ടോ. ഒത്തിരി കസ്റ്റമേഴ്സ് ചോദിച്ചതാണ്, ഒരിടയ്ക്ക് നമ്മൾ കൊണ്ടുവന്ന ടൈപ്പ് സെറ്റാണ്, പക്ഷെ ഒത്തിരി പേര് ചോദിച്ചാണ്. അപ്പൊ ഇപ്പോഴാണ് അതിന്റെ റീസ്റ്റോക്ക് വന്നിരിക്കുന്നത്. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. സെയിം വേ നല്ല രസമുള്ള കളർ ഷെയ്ഡുകളാണ്. നമുക്ക് നല്ല കംഫർട്ടായിട്ട് സോഫ്റ്റ് ആയിട്ട് നമ്മുടെ അമ്മമാർക്കൊക്കെ കിടന്നുള്ളൂ. നമ്മുടെ ഇവിടെ വീട്ടിൽ വന്ന് എടുക്കുന്ന ആ അമ്മമാരൊക്കെ പറയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ഉണ്ടെന്ന് ചേച്ചി ഇത് എടുത്തുകൊണ്ട് പോയിരുന്നു കേട്ടോ. കണ്ടപ്പോഴേ നല്ല രസമുള്ള മെറ്റീരിയലാണ്. അപ്പൊ അത് ഓർത്തിട്ടാണ് ഞാൻ പറഞ്ഞത്. അടിപൊളിയായിട്ടുള്ള സെറ്റാണ്. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഫുൾ ബോഡിയിൽ വർക്ക് വരുന്ന റയോൺ സെറ്റ് ആണ് വരുന്നത്. ഇങ്ങനെയാണ് അതിന്റെ ആ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ ബോട്ടം വരുന്നു. അതായത് കുഞ്ഞ് സ്വീക്കൻസ് വർക്ക്, സ്വീക്കൻസ് അല്ല, സ്വീക്കൻസ് വർക്ക് ഇങ്ങനെ ത്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു സെറ്റാണ്. സോഫ്റ്റ് റയോൺ ആണ് മെറ്റീരിയൽ വരിക. ആൻഡ് ദുപ്പട്ട കണ്ടോ, ഇങ്ങനെ ടാസൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ആ ബോട്ടത്തിന്റെ പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. വൺ വന്നിട്ട് അതിന്റെ ഈ ഒരു കളർ ഷെയ്ഡാട്ടോ, ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. വൺ വന്നിട്ട് ഈ ഒരു ലൈറ്റ് റോസ് പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. റേറ്റ് സെയിം ആട്ടോ വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ില് നമ്മുടെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹാഷ് ഷെയ്ഡാണ് വരുന്നത്. സെയിം വേ നല്ല ഭംഗിയുള്ള ദുപ്പട്ട കണ്ടോ, നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണ്. സ്റ്റാൻഡേർഡ് കളക്ഷൻ ആട്ടോ ഇതൊക്കെ. അടിപൊളിയാണ്. കണ്ടാൽ നമ്മൾ ആരും വാങ്ങിപ്പോകുന്ന രീതിക്കുള്ള അടിപൊളി സെറ്റുകളാണ്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പൊ ഓർഡർ ചെയ്യാനായിട്ട് ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്തോളൂ. കൂടുതൽ ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all.